ഹലോ, നമസ്കാരം. ഇന്ന് ശരിക്കും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഓരോ ന്യൂസും ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്കിങ്ങനെ വീഡിയോ ഒരെണ്ണം ചെയ്യാണ്ടിരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കുറച്ച് മണിക്കൂറിന് മുമ്പെയാണ് ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് കറക്റ്റ് അറിയുന്നതും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതും. കാരണം ഞാൻ ആ വ്യക്തികളെ പേരെടുത്ത് പറയാനോ അല്ലെങ്കിൽ അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഞാൻ ഇതിനകത്ത് എൻ്റെ വീഡിയോൻ്റെ കൂടെ തന്നെ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. ദാ ഈ ഒരു പ്രവൃത്തി ബസ്സിൽ നിന്ന് അവർ വീഡിയോ എടുത്തു, ഓക്കെ ഫൈൻ. പക്ഷെ അവർ ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു കുട്ടി ആലോചിക്കേണ്ട ഫസ്റ്റ് കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുക്കാമായിരുന്നു, പരാതിപ്പെടായിരുന്നു. പരാതിപ്പെട്ട് ഈ ഒരു തെളിവുകൾ ആദ്യമേ കൊടുത്തു എല്ലാം ചെയ്തതിന് ശേഷം അവിടെ നിന്ന് എന്താണ് മറുപടി കിട്ടുന്നത് എന്നറിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാമായിരുന്നു. കാരണം ചിലപ്പോൾ ഇത് തിരക്കുള്ള ബസ്സാണ്, കൈ തട്ടാണെങ്കിൽ. കാരണം ആ കുട്ടി എടുക്കുന്ന വീഡിയോയിൽ ആദ്യത്തെ ഒരു ഷോട്ടിൽ ഇങ്ങനെ എടുക്കുന്നു, അതിൽ വേറെ അസ്വാഭാവികമായിട്ടൊന്നും ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഞാൻ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ പറഞ്ഞുതരാം. അത് ആദ്യത്തെ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് വേറെ അസ്വാഭാവികതയൊന്നും അതിനകത്ത് കണ്ടില്ലായിരുന്നു. പക്ഷേ രണ്ടാമത്തെ വീഡിയോയിൽ ഇങ്ങനെ പുള്ളിക്കാരൻ എന്തോ ഇറങ്ങാൻ പോവുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് തട്ടി അന്ന് കണ്ടു. ഇപ്പം ഞാനും ഒരു പെൺകുട്ടിയാണ്, ഞാനും എന്തെങ്കിലും തിരക്കുകൾ എന്തെങ്കിലും തിരക്കിലൂടെയാണ് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് നമ്മളെ തന്നെ ഒന്ന് കെയർ ചെയ്യണം. എന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാൻ എന്ത് എടുക്കാനും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ വൈറലാവണം എന്ന് കരുതിയിട്ടൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ അവരെങ്ങനെ വേണോ നിൽക്കും, അത് നമ്മൾ പറയുന്നില്ല. അപ്പം ഞാനാണെങ്കിൽ പോലും നടക്കുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ നടക്കുകയുള്ളൂ, ഞാൻ ഇങ്ങനെ നടക്കത്തുള്ളൂ. എവിടെ തിരക്കുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ നടക്കുകയുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് ഒരാൾ നമ്മളെ ഒരു മോശമായിട്ടൊരു ഇൻറ്റൻഷൻ വെച്ച് ടച്ച് ചെയ്യാൻ വരുന്നെങ്കിൽ പോലും നമ്മൾക്ക് ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിനകത്ത് ആ കുട്ടി ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആയിട്ടൊക്കെയാണ് തോന്നിയത്. അപ്പം അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഫസ്റ്റ് ചെയ്യേണ്ടിരുന്നത് എന്തുകൊണ്ടും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കംപ്ലയിൻറ്റ് കൊടുത്ത് പോലീസുകാരെ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യട്ടെ, സോഷ്യലി അപ്ലോഡ് ചെയ്യട്ടെ എന്നൊക്കെ പറയുമ്പോൾ ആണെങ്കിൽ അവർ ഓക്കെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ഇത് ചെയ്തായിരുന്നു. ഇത് ഇപ്പം എന്തായ അവസ്ഥ? ആ അയാൾ പോയി കഴിഞ്ഞു, പോയി. പക്ഷെ അയാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞുണ്ട് അയാൾക്ക്. അപ്പം അയാൾക്കൊരു ഫാമിലി എന്നുള്ളൊരു സംഭവം തന്നെ ഉണ്ട്. അപ്പം ഇപ്പം എന്താ അയാളുടെ കാര്യം? അയാൾ മരിച്ചു. ആ ഒരു കുട്ടിയുടെ ഒരു വീഡിയോ കാരണം അയാൾ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ എന്തൊരു വീഡിയോ ഇടുന്നതിന് മുമ്പേ നമ്മുടെ കയ്യിൽ എല്ലാത്തിൻ്റെ തെളിവുകളെല്ലാം ഉണ്ട്. നമ്മൾ ലീഗലി പോയിട്ട് വീഡിയോ ഇട്ടാൽ ഓക്കെ ഫൈൻ, അതൊക്കെ ഓക്കെയാണ്. അല്ലാതെ ഇങ്ങനെ ഇട്ടതാണ്ട് അയാളിപ്പോൾ മരിച്ചു. ഇപ്പം ആ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടി പറഞ്ഞു അയാൾ ഞരമ്പനാണ്, ഇപ്പം അങ്ങനെയൊക്കെയാണോ ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടി പറഞ്ഞു. അയാൾ ആ മനംനൊന്താണ് അങ്ങ് മരിച്ചത്. അയാളുടെ ജീവിതം തന്നെയാണ് നഷ്ടമായത്. കാരണം അയാളത് പ്രൂവ് ചെയ്യാൻ നിന്നില്ല. ഞാൻ തെറ്റുകാരനല്ല എന്നുള്ളൊരു കാരണം പ്രൂവ് ചെയ്യാൻ നിന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ആ കുട്ടി ചെയ്തത് വളരെ തരത്തിലുള്ളൊരു ഇങ്ങനെ ഒരാളെ പ്രേരിപ്പിച്ച് മാത്രമല്ല, ഇപ്പം ഇതൊക്കെ ആയോ ട്രെൻഡ്, ഇതൊക്കെ ആയോ? അപ്പം ഇങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ വൈറലാവാം അല്ലേ? അപ്പം അങ്ങനെ ഈ കുട്ടി വിചാരിക്കണം, അല്ലെങ്കിൽ മേ ബി ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ട്രെൻഡാവും വൈറലാവും എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ പെൺപിള്ളേരും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും കൂടെ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാലോ? അപ്പം ഈ ആണുങ്ങളെയൊക്കെ ഗതി എന്താവും? എല്ലാ ആണുങ്ങളെയും പിടിച്ചങ്ങ് ജയിലിൽ കൊണ്ട് നിർത്തിയാൽ മതിയോ? എല്ലാവരും ജയിലിൽ കിടന്ന് വളരട്ടെ എന്നങ്ങ് കരുതിയാൽ മതിയോ? അപ്പോൾ ഇതിങ്ങനെ അങ്ങ് ട്രെൻഡിങ് ആയി ട്രെൻഡിങ് ആയി. കാരണം ഇത് ഒരു ന്യൂസല്ല, ഇതിന് മുന്നേ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, അതിന് മുന്നേ ഉണ്ടായിരുന്നു, അതിന് മുമ്പേ ഉണ്ടായിരുന്നു. എല്ലാം ഈ ബസ് റിലേറ്റഡ് ആയിട്ട് അത് ഈ ആണുങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത്. വേണമെങ്കിൽ അവിടെ ആ കുട്ടിക്ക് പ്രതികരിക്കാമായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ആ കുട്ടി അത്രയും കെയർ ചെയ്ത് നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് പ്രതികരിക്കാമായിരുന്നു. അല്ലെങ്കിൽ പിടിച്ച് നിർത്തിയിട്ട് ഒരെണ്ണം മുഖത്ത് നോക്കി, നല്ലത് മുഖത്ത് നോക്കി കവിള് നോക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു. ഇതാ പ്രതികരിക്കാതെ അപ്പോഴ് കൊണ്ടുവന്നിട്ട് റീലും അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്നു. അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പിന്നെ വൈറലാവണമെങ്കിൽ മോക്കങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, മോക്കളെ എനിക്ക് വൈറലാവണം, അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന്. നമ്മൾ നേരെ നമ്മൾ നന്നാവാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ വൈറലാവാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ജീവിതം കൊണ്ട് കളഞ്ഞിട്ട് വൈറലാവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പം ഞാൻ കണ്ടുവരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒരു പെൺപിള്ളേർ ബസ്സിൽ പോകുന്നു, വീഡിയോ എടുക്കുന്നു, പെൺപിള്ളേർ വൈറലായി, അപ്പുറത്തേക്ക് ആൺപിള്ളേരുടെ കാര്യം ഗോവിന്ദ ഗോപി അടിച്ചിരിക്കുന്നു അവന്മാർ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അതൊക്കെ കുറച്ചൊന്ന് മാറ്റണമെന്നാണ്. പക്ഷെ എന്നാലും ആ കുട്ടി കാണിച്ചത് ഒരാളുടെ ജീവിതം തന്നെ മേ ബി അയാളുടെ ഹൃദയം അത്രയ്ക്കും സോഫ്റ്റ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ആ കുട്ടിക്ക് ഇത്രയും ഈ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും നഷ്ടം വന്നോ? ഇല്ല. കണ്ടുകൊണ്ടിരുന്ന നമുക്കെന്തെങ്കിലും നഷ്ടമാണോ? അല്ല. നഷ്ടപ്പെട്ടത് അയാളുടെ വീട്ടുകാർക്ക് മാത്രമാണ്. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് അയാളുടെ കുഞ്ഞിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് തന്നെ. നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, വൈറലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ വീഡിയോസ് ദയവ് ചെയ്ത് അപ്ലോഡ് ചെയ്യരുത്. വേറെ എന്തൊക്കെ കോമഡി വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, വൈറലാവാൻ പറ്റും. ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടാലേ വൈറലാവുള്ളൂ എന്ന് കരുതി നടന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ് പിടിച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പ്ലീസ് ദയവ് ചെയ്ത് ഇങ്ങനത്തേക്കുള്ള വീഡിയോസ് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. പിന്നെ മാക്സിമം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കേസസ് ഉണ്ടെങ്കിൽ അത് ആദ്യമേ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പബ്ലിഷ് ചെയ്ത് ഒരാൾ മരിക്കുന്നത് വരെ നോക്കി നിൽക്കരുത്. ആദ്യമേ ഇങ്ങനെ അപ്ലോഡ് ഇങ്ങനെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ടുണ്ട്, ഓക്കെ, നമുക്ക് ലീഗലി നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. രണ്ടിൽ ആ ബസ്സിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ബസ്സിലുള്ള ആൾക്കാരെ അറിയിക്കുക. മനസ്സിലായില്ലേ? ആൾക്കാരെ അറിയിച്ച അല്ലെങ്കിൽ അവിടെ നിർത്തി തന്നെ ഒരെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ അപ്പം തീർന്നു. മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പം ഇയാളിപ്പം ലോകം മുഴുവൻ നാറ്റിച്ചിട്ട് നമുക്കെന്ത് കിട്ടാനാണ്?
ചെയ്യുന്ന ആളാണെങ്കിൽ അവർ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അവരിനി എത്ര ലോകത്ത് ഇനി ആരെ അറിയിച്ചെന്ന് പറഞ്ഞിരുന്നാലും അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? എന്നെ തള്ളരുത് അമ്മാവ, ഞാൻ നന്നാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളതുപോലെ അവരങ്ങ് പോകും. അപ്പോൾ ദയവ് ചെയ്ത് പെൺകുട്ടികൾ, ഞാനൊരു പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തന്നെ ഈ വീഡിയോയിൽ. അതായത് ദയവ് ചെയ്ത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കയ്യിലുണ്ടെങ്കിൽ ആദ്യം ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യുക. അവരെന്താണ് പറയുന്നത്, അവരെന്താണ് ചെയ്യുന്നത്, അവരെന്താണ് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതെന്ന് നോക്കിയതിനൊക്കെ ശേഷം അവരിൽ നിന്ന് യാതൊരു തരത്തില മേ ബി അതൊരിക്കലും അതായത് എന്താണ് അവരിൽ നിന്ന് ജസ്റ്റിസ് കിട്ടാതെ ഒന്നും ഇരിക്കത്തില്ല മിക്ക കേസസിലും. അപ്പോൾ കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് അവർ പ്രതിയെ പിടിച്ച് എന്താണെന്ന് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലാതെ അവർ ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള റോങ് ആണ് നമുക്ക് കിട്ടുന്നെങ്കിൽ അപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാനെങ്കിലും ഒരു ന്യായമുണ്ട്. കാരണം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവർ പോലീസുകാർ അത് കേസ് എടുത്തിട്ടില്ല എന്നെന്തെങ്കിലുമൊക്കെ പറയാനെങ്കിലും ഒരു ന്യായമുണ്ട്. ഇല്ലാത്തടത്തോളം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക, അത് നിയമപരമായിട്ട് ഡീൽ ചെയ്യുക എന്നാണ് എല്ലാവർക്കും പറഞ്ഞു തരേണ്ട എനിക്ക് ഒറ്റ കാര്യമുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ആരുടെ ലൈഫും ഇങ്ങനെ സ്പോയിൽ ചെയ്യരുത് ആരും തന്നെ. അപ്പോൾ ഇപ്പം ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.